ശങ്കരേട്ടാ,
സുഭദ്രാമ്മ വിഷമിച്ചാ പോയിരിക്കുന്നെന്ന് തോന്നുന്നു. ഒന്നും പറയണമെന്ന് കരുതിയതല്ല, വിഷമം കൊണ്ടെന്തൊക്കെയോ പറഞ്ഞുപോയി. വേണ്ടിയിരുന്നില്ല.
ശങ്കരേട്ടാ, ഞാനൊന്ന് വീട് വരെ പോയിട്ട് വരാം. എനിക്കൊന്ന് കുളിക്കണം. പിന്നെ സുമിത്രയ്ക്ക് യമുനയെ കാണണമെന്ന് പറഞ്ഞു. ഞാൻ വരുമ്പോ കൂട്ടിക്കൊണ്ട് വരികയും ചെയ്യാം.
അത് പക്ഷെ ഭാഗ്യലക്ഷ്മി,
എന്താ?
അല്ല, ഇപ്പൊ വീട്ടിൽ ചെല്ലാൻ എന്താ ഇത്ര അത്യാവശ്യം? ഒന്ന് കുളിക്കണം, അത്രയല്ലേ ഉള്ളൂ. അത് ഇവിടെ ഒന്നും ആകാമല്ലോ.
ദേ, ഇന്നലെ ഇട്ട വേഷം ഇത്. ഇതൊന്ന് മാറണം. ഒരു ഓട്ടോ പിടിച്ചു തന്നാ ഞാൻ അങ്ങ് പോവാം.
പോകാം. ബാബു കൂടെ ഒന്ന് വന്നോട്ടെ.
അതൊക്കെ താമസിക്കില്ലേ? എനിക്ക് വേഗം അങ്ങ് മടങ്ങി വരികയും വേണം. എന്താ എന്താ ഒന്നും മിണ്ടാത്തെ?
നീ ഇവിടെ ഇരിക്ക്.
എന്താ എന്താ ശങ്കരേട്ടാ?
അത് സുമിത്രയെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള തിടുക്കത്തിൽ നമ്മൾ യമുനയെ മറന്നുപോയി ഭാഗ്യലക്ഷ്മി.
എന്റെ ആദി കൂട്ടാതെ കാര്യം എന്താണെന്നൊന്ന് തെളിച്ചു പറ ശങ്കരേട്ടാ. യമുനയ്ക്ക് എന്തു പറ്റി?
യമുന വീട്ടിലില്ല ഭാഗ്യലക്ഷ്മി.
ഏ, വീട്ടിലില്ലേ? അവൾ എവിടെ പോയി?
അറിയില്ല, അവൾ എവിടേക്കോ ഇറങ്ങിപ്പോയി.
ഏ, എന്റെ ദൈവമേ, എന്റെ കുഞ്ഞ് എങ്ങോട്ട് പോയി? എന്നിട്ട് അന്വേഷിച്ചില്ലേ?
അന്വേഷിക്കാവുന്നിടത്തൊക്കെ അന്വേഷിച്ചു, ഒരു വിവരവുമില്ല. പോലീസിൽ കംപ്ലൈന്റും കൊടുത്തിട്ടുണ്ട്.
ഈശ്വര, ഞാൻ എന്തൊക്കെയായി കേൾക്കുന്നേ?
ഭാഗ്യലക്ഷ്മി, അലമുറയിട്ട് മറ്റുള്ളവരെ അറിയിക്കരുത്. പ്രത്യേകിച്ചും സുമിത്ര ഇപ്പോഴീ കാര്യം അറിയാൻ പാടില്ല. അറിഞ്ഞാ പ്രതീക്ഷിക്കാത്തതൊക്കെ സംഭവിക്കും.
ശങ്കരേട്ട, നമ്മുടെ മക്കൾക്കൊക്കെ എന്തു പറ്റി? എന്റെ കൈയും കാലും തളരുന്നില്ല.
നീ ബഹളം ഉണ്ടാക്കല്ലേ ഭാഗ്യലക്ഷ്മി. ദേ, ചിലപ്പോൾ അവൾ വല്ല ഫ്രണ്ട്സിന്റെ വീട്ടിലുണ്ടാവും. അവൾ തിരിച്ചു വരും.
നമ്മളെല്ലാം ചേർന്ന് എത്രമാത്രം അവളെ കുറ്റപ്പെടുത്തി നോവിച്ചു. സഹിക്ക വയ്യാണ്ടായപ്പോഴല്ലേ പാവം പൊട്ടിത്തെറിച്ചത്. എന്തൊക്കെ പാവം നമ്മൾ ചെയ്തു കൂട്ടിയത്. ശങ്കരേട്ട, എല്ലാരും കൂടി ഒറ്റപ്പെടുത്തിയെന്ന് തോന്നിട്ടാവും അവൾ ഇറങ്ങിപ്പോയത്. എന്റെ യമുന മതിയായില്ലേ? ഇനിയും പരീക്ഷിച്ചു മതിയായില്ലേ ഈശ്വര?
തലയ്ക്കുമീതെ ശൂന്യാകാശം, താഴെ മരുഭൂമി.
ദാ കിടന്നുറങ്ങടാ. ജയിലിനകത്താ അവൻ്റെ ഒരു പാട്ട്. എന്തടാ നീ വല്ലതും കഴിച്ചോ? ദേ നിരാഹാരമൊന്നും ഇവിടെ വേണ്ട, തരുന്നത് തിന്നോണം കേട്ടോ. ആ പിന്നെ നാളെ കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. ജാമ്യത്തിലിറക്കാൻ ആരെങ്കിലും ഉണ്ടോ? എടോ, ഈ പറയുന്നതൊന്നും തൻ്റെ ചെവിയിലോട്ട് എത്തുന്നില്ലേ? വന്ന ദിവസം മുതൽ ഇങ്ങനെയാണല്ലോ. എന്താ തൻ്റെ വായിൽ നാക്കില്ലേ? പറയിപ്പിക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, വലിയ എഞ്ചിനീയറുടെ ജാടയും ഇവിടെ എടുക്കണ്ട. വിവരം അറിയും. അത്ര മാന്യനായിരുന്നെങ്കിൽ ഇതിനകത്ത് വരില്ലായിരുന്നല്ലോ. ആ നാളെ കാലത്ത് തന്നെ കുളിച്ച് റെഡിയായി നിന്നോണം. ഇല്ലെങ്കിലാ കിടന്നുറങ്ങാൻ നോക്കടാ, മൂങ്ങയെ പോലെ കണ്ണും മിഴിച്ച് നിൽക്കാതെ.
കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ജാമ്യം കിട്ടി. ഇനി കേസും നമുക്ക് അനുകൂലമായിട്ടേ വരൂ. പിന്നെ കേസിൽ നിന്ന് ഊരിപ്പോരാൻ കുറച്ച് പണച്ചെലവുണ്ട്. പ്രസാദ് കമ്പനിക്കും കസ്റ്റമർക്കും ഉണ്ടാക്കി വെച്ച നഷ്ടം മുഴുവനും നികത്തണം. പിന്നെ കോടതി ചെലവ്, വക്കീൽ ഫീസ് എല്ലാം കൂടി നല്ലൊരു തുക വരും. കേസ് അത്രയ്ക്ക് സ്ട്രോങ്ങാ.
പണത്തിന്റെ കാര്യത്തിൽ സംശയിക്കണ്ട. കേസിനാവശ്യമായ പണം എങ്ങനെ ഞങ്ങൾ സംഘടിപ്പിക്കാം. ഇവനെ വിട്ടുകിട്ടുമെന്ന് ഉറപ്പ് മാത്രം മതി ഞങ്ങൾക്ക്.
അത് ഞാൻ ഉറപ്പ് തന്നിരിക്കുന്നു. എന്നാ ഞാൻ പൊയ്ക്കോട്ടെ.
Thank you sir.
ശരി.
കാര്യങ്ങൾ വഷളാക്കി വഷളാക്കി ഇവിടെ വരെ എത്തിച്ചപ്പോ സന്തോഷമായില്ലേ? സമാധാനമായില്ലേ? ആരുടെയോ ഭാഗ്യം കൊണ്ടാ നിന്റെ പേരിൽ വേറൊരു കേസ് കൂടി വരാഞ്ഞത്. മോൾ ആത്മഹത്യക്ക് ശ്രമിച്ചതിന് കാരണക്കാരൻ നീയാണെന്നും പറഞ്ഞ് ശങ്കരൻ കേസ് കൊടുത്തിരുന്നെങ്കിൽ ഭേഷായേനെ. എങ്കി എന്റെ കൂട്ടന്റെ ജാമ്യം ഗോപി.
ബാലമാമ വേണ്ട, ഇപ്പൊന്നും പറയണ്ട.
എങ്ങനെ പറയാതിരിക്കും രമേശ? എത്രയെന്ന് വെച്ചാ മനസ്സിൽ ഒതുക്കി പിടിക്കുന്നത്? ഇവൻ ഒരുത്തന്റെ സൽപ്രവൃത്തി കാരണമല്ലേ നമ്മൾ ഇത്രയും ആൾക്കാർ കിടന്ന് വെള്ളം കുടിക്കുന്നത്? എത്ര വട്ടം ഉപദേശിച്ചു നോക്കി, അരുത് മോനെ, നീ പോകുന്ന വഴി ശരിയല്ല. കേട്ടില്ലല്ലോ. ഭ്രാന്തെടുത്തൊരു പാച്ചിലല്ലായിരുന്നോ? നല്ലൊരു ഭാര്യയെ കിട്ടിയപ്പോ അദ്ദേഹത്തിന് വേണ്ട. അവളുടെ അനിയത്തിയെ രജിസ്റ്റർ വിവാഹം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. എങ്കിൽ പിന്നെ എന്തിനാ നേരത്തെ ചേച്ചിയെ കെട്ടിയത്? എനിക്ക് അനിയത്തിയെ മതിയെന്ന് അങ്ങ് പറഞ്ഞുകൂടായിരുന്നോ അന്ന്? നിനക്കറിയാമോ, നിന്റെ ഈ രജിസ്റ്റർ മാരേജ് ആലോചനയാ പാവം സുമിത്ര ആത്മഹത്യക്ക് ശ്രമിക്കാൻ കാരണം. ഇതൊക്കെ അറിഞ്ഞിട്ട് ഇവന് വല്ല കുലുക്കമുണ്ടോ നോക്ക് രമേശ. ഇവന്റെ മനസ്സിന്റെ സ്ഥാനത്ത് വെറും പാറയോ മറ്റോ ആണെന്ന് തോന്നുന്നു.
മതി ബാലമാമ, എല്ലാം എല്ലാവർക്കും അറിയാവുന്നതല്ലേ.
അറിഞ്ഞിട്ടും അറിയാത്ത ഈ മട്ട് കാണുമ്പോ എങ്ങനെ വിളിച്ചു പറയാതിരിക്കും? ഇങ്ങനെ ഒരുത്തന്റെ അമ്മാവനായി പോയല്ലോ എന്നോർത്ത് ലജ്ജിക്കുകയാണ് ഞാൻ. അല്ല, ഒരു സംശയം ചോദിച്ചോട്ടെ? രജിസ്റ്റർ മാരേജിന് തയ്യാറായി വന്ന നിന്റെ കാമുകിയുണ്ടല്ലോ, അവൾ എവിടെ? അവളെ കാണാനില്ലെന്നാണല്ലോ അറിഞ്ഞത്. എവിടെ പോയി? മിണ്ടാതെ നിന്നിട്ട് കാര്യമില്ല പ്രസാദേ. നിനക്കറിയാമായിരിക്കും. എവിടെയെങ്കിലും നീ അവളെ ഒളിപ്പിച്ചിരിക്കുകയാണോ? ഉള്ള സത്യം പറ. എല്ലാരും ഇവിടെ തീക്കുണ്ടത്തിന് മുകളിലാ. എടാ, നിന്നോടാ ചോദിച്ചത്.
പ്രസാദേ, പ്രസാദേ, നീ എന്താ മിണ്ടാത്തേ? ഇങ്ങോട്ട് നോക്കിയേ, ഇവിടെ എന്റെ മുഖത്തേക്ക്. ബാലമാമ, ഇവൻ എന്തു പറ്റി ബാലമാമ?
ഏയ്, അവനൊന്നുമില്ല. നീ ചുമ്മാ എന്തിനാ വെപ്രാളപ്പെടുന്നേ? പ്രസാദേ, കുട്ടാ, എടാ ബാലമാമയെ വിളിക്കുന്നേ.
നമുക്ക് ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയാലോ ബാലമാമ? എന്തോ പ്രശ്നമുണ്ട്,
എന്തു പ്രശ്നം? അവനൊന്നുമില്ല. 2 ദിവസം ജയിലിൽ കിടന്നതല്ലേ, അതിന്റെ വിഷമം ഉണ്ടാവും.
എനിക്ക് പേടിയാവുന്നു. നമുക്ക് എത്രയും വേഗം ഏതെങ്കിലും സൈക്യാട്രിസ്റ്റിന്റെ അടുത്ത് കൊണ്ടുപോകാൻ ബാലമാമ.
അയ്യേ, നീ എന്തോ നീ പറയുന്നേ? സൈക്കാട്രിസ്റ്റിനെ കാണിക്കാൻ ഇവനെന്താ മനോരോഗിയാണോ? നമുക്കിപ്പോ പോകേണ്ടത് ഡോക്ടറുടെ അടുത്തേക്കല്ല, വീട്ടിലേക്കാ. സുഭദ്രയെ കണ്ടാൽ തന്നെ ഇവന്റെ ഈ മൗനം മാറും. പ്രസാദേ വാ, ദേ നമുക്ക് വീട്ടിലേക്ക് പോവാം. അമ്മയെ കാണണ്ടേ നിനക്ക്? ദാ വാ.
പ്രസാദേ വാ, വീട് ഇറങ്ങ.
അമ്മേ, ദാ പ്രസാദ് വന്നിരിക്കുന്നു.
മോനെ, ഇതെന്തൊരു കോലമാ മോനെ. നീ എന്തുമാത്രം ക്ഷീണിച്ചു പോയി. എന്തായാലും വന്നതൊക്കെ വന്നു. ഇനി അതോർത്തി വ്യസനിച്ചിട്ട് എന്താ കാര്യം? സുമിത്ര ചെയ്തത് ശരിയാണെന്ന് അമ്മ പറയില്ല. പക്ഷെ എത്ര ഗതികെട്ടിട്ടാവും ആ പാവം അങ്ങനെയൊരു സാഹസം ചെയ്യാൻ ഒരുങ്ങിയത്. എന്തായാലും ഈശ്വരൻ രക്ഷിച്ചു. ഇനിയെങ്കിലും എന്റെ മോൻ അവളെ വേദനിപ്പിക്കരുത്. മരിച്ചു തിരിച്ചു വന്ന കുട്ടിയാ അവള്. ഈശ്വരന്റെ കരുണ കൊണ്ടാ നമുക്ക് അവളെ തിരിച്ചു കിട്ടിയത്. നീ അത് ഓർക്കണം എപ്പോഴും. പ്രസാദേ, ഞാൻ പറയുന്ന വല്ലതും നീ കേൾക്കുന്നുണ്ടോ? നീ എന്താ ഈ ആലോചിക്കുന്നത്? പ്രസാദേ, നീ എന്താ ഒന്നും മിണ്ടാത്തത്? മോനെ പറയടാ. പ്രസാദേ, ബാലേട്ട, ഇവൻ എന്താ ഇങ്ങനെ ഒന്നും മിണ്ടാ നിൽക്കുന്നേ? ഇവൻ എന്ത് പറ്റി?
അയ്യോ, എന്റെ കുഞ്ഞിന് എന്തു പറ്റി?
പ്രസാദേ, ഇങ്ങോട്ട് നോക്കിയേ.
ബാലേട്ട, എന്റെ കുഞ്ഞിന് എന്തു പറ്റി ബാലേട്ട?
ഒന്നുമില്ല സുഭദ്രേ, നീ വെറുതെ കരഞ്ഞ ആളെ കൂട്ടല്ലേ. പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമൊന്നുമില്ലാഞ്ഞിട്ടാണോ ഇവൻ ഇങ്ങനെ മിണ്ടാതെ അനങ്ങാതെ നിൽക്കുന്നത്? എന്റെ കുഞ്ഞിനെന്തോ പറ്റിയിട്ടുണ്ട്. എന്താ ബാലേട്ട? ബാലേട്ടൻ എന്താ ഒന്നും പറയാത്തത്?
എന്റെ സുഭദ്രയെ ഒന്ന് ബഹളം വെക്കാണ്ടിരിക്കേ. സുമിത്ര ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് കേട്ടപ്പോ ഒരു ചെറിയ ഷോക്ക് പോലെ വന്നു. അതിന്റെയാ, അതങ്ങ് മാറിക്കോളും.
ദൈവമേ, ഞാനിതെങ്ങനെ സഹിക്കും? മോനെ, മോനെ, അമ്മയോട് എന്തെങ്കിലും ഒന്ന് പറയടാ. പ്രസാദ്, എന്തിനാ മോൻ കരയുന്നത്? മോന്റെ മനസ്സിൽ എന്താന്ന് വെച്ചാ അമ്മയോട് പറയേ. മോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എല്ലാം നമ്മുടെ വിധിയാ. നമ്മളാരും ഒന്നും അറിഞ്ഞോണ്ട് ചെയ്തതല്ല, നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നതാ. ഓരോ പരീക്ഷണങ്ങളാ മോനെ. പിന്നെ എന്തിനാ നീ ഇങ്ങനെ വിഷമിക്കുന്നേ?
സുഭദ്രേ, നീ കരഞ്ഞ് അവനെ കൂടെ വേദനിപ്പിക്കാതെ അവനെ വിളിച്ച് അകത്ത് കൊണ്ടുപോയേ. കുളിച്ചിട്ട് നനച്ചിട്ട് ദിവസങ്ങളായെന്ന് തോന്നുന്നു. പ്രസാദേ, അകത്തേക്ക് ചെല്ലേ. ആ ആ ചെല്ലു മോളെ. സംഗതി സ്വല്പം ഗൗരവമുള്ളതാ രമേശ. ഓർമ്മ തന്നെ നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. ഒരു നല്ല സൈക്കാട്രിസ്റ്റിനെ കാണിക്കണം ഉടനെ.
ഞാനും അത് തന്നെ ആലോചിക്കുന്നത്. കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ലല്ലോ ബാലമാമ. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ഒരു രൂപവും കിട്ടുന്നില്ലല്ലോ. ഇനി സ്റ്റേഷനിൽ വെച്ച് പോലീസുകാരെന്തെങ്കിലും?
അതിനും സാധ്യതയുണ്ട്. എന്തായാലും ഉടനെ ആരെങ്കിലും കാണിച്ചേ മതിയാവൂ. അവൻ്റെ മനസ്സിൽ എന്തൊക്കെയോ നിറഞ്ഞ് വീർപ്പ് മുട്ടുന്നുണ്ട്. പക്ഷെ ഒന്നും പറയാൻ കഴിയുന്നില്ല. ആ വിഷമം മുഖത്തുണ്ട്.
ഓ, എന്തൊരു പരീക്ഷണമാണ്! പരീക്ഷിച്ച് മതിയായില്ലേ ദൈവത്തിന്? തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, എന്നാലും അതിന് ഇത്ര വലിയ ശിക്ഷ വേണോ?
ഇനിയും വേണോ?
അമ്മേ, കരയല്ലേ അമ്മേ.
എന്റെ മോനെ, എന്റെ മോൻ.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലു.